കിലോമീറ്ററുകൾ നടന്ന് ഇങ്ങ് തെക്ക് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടന്നപ്പോഴില്ലാത്ത ആരോപണ ശരങ്ങളാണ് ലക്ഷറി ബസ്സിൽ കിഴക്ക് പടിഞ്ഞാറൻ ഇന്ത്യ പ്രദക്ഷിണത്തിൽ രാഹുൽ ഗാന്ധി കേട്ടുകൊണ്ടിരിക്കുന്നത്. ബസ്സിലിരുന്ന് കൈവീശുന്നതും ആൾക്കാരുടെ കൈപിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നതുമെല്ലാം രാഹുലിന്റെ ബോഡി ഡബിളാണെന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. എന്തായാലും നാനൂറ് പിടിക്കുമെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുലിന്റെ യാത്ര ബി ജെ പിയെ ചൊടിപ്പിക്കുന്നുണ്ട്. അസമിൽ രാഹുലിന്റെ യാത്രയുടെ റൂട്ട് മാറ്റവും യാത്ര മെയിൻ റോഡിൽ കയറാതിരിക്കാൻ അസം മുഖ്യമന്ത്രി പോലീസിനെ ഉപയോഗിച്ചതും കോൺഗ്രസ് പ്രവർത്തകരുമായുള്ള സംഘർഷവുമെല്ലാം അസമിലെ ഭാരത് ജോഡോ ന്യായ് യാത്രയെ പ്രക്ഷുബ്ധമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പഴയ കോൺഗ്രസുകാരനായ ഇപ്പോൾ നരേന്ദ്രമോദിയുടെ പ്രിയപ്പെട്ട അനുചരനായ ഹിമന്ത ബിശ്വ ശർമ്മ രാഹുലിന്റെ അപരനെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ഇടയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് പകരം അദ്ദേഹത്തിന്റെ അപരനെ കോൺഗ്രസ് ഇറക്കിയെന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ആരോപിച്ചത്. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കായി സഞ്ചരിക്കുന്ന ബസ്സിൽ പല മുറികളുണ്ടാവാമെന്നും രാഹുൽ ഈ മുറിയിൽ ഇരിക്കുകയും രാഹുലിന്റെ അപരൻ ജനങ്ങൾക്ക് നേരെ കൈവീശുകയും ആവാമെന്നായിരുന്നു ഹിമന്തയുടെ തിയറി. വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണിതെന്നും ബി ജെ പി ആരോപിച്ചിരുന്നു. ആരോപണങ്ങൾക്കപ്പുറം രാഹുൽ ഗാന്ധിയുടെ അപരന്റെ പേരും മേൽവിലാസവും പുറത്തുവിടുമെന്ന് അസം മുഖ്യമന്ത്രി വെല്ലുവിളിച്ചിരുന്നു. ഞാൻ വെറുതെ കാര്യങ്ങൾ പറയില്ലെന്നും എങ്ങനെയാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നതടക്കം വിശദീകരിക്കുമെന്നുമെല്ലാം ഹിമന്ത പറയുന്നുണ്ട്. കുറച്ചു ദിവസം കാത്തിരിക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അസം സന്ദർശനത്തിന് ശേഷം ഒന്ന് ഫ്രീ ആയിട്ട് വലിയൊരു പ്രസ് കോൺഫറൻസ് വിളിച്ച് ബോഡി ഡബിളിന്റെ പേരടക്കം വെളിപ്പെടുത്തുമെന്നാണ് ഹിമന്തയുടെ വെല്ലുവിളി. തനി ആക്ഷേപം ഉന്നയിച്ചതോടെ രാഹുലിന്റെ ബോഡി ഡബിൾ ഗുവാഹത്തി വിട്ടെന്നും അസം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഗുവാഹത്തിയിൽ നിന്ന് ബംഗാളിലേക്കുള്ള യാത്രയിൽ ഇതോടെ അപരൻ അനുഗമിച്ചില്ലെന്നും ഹിമന്ത പറയുന്നുണ്ട്. അസമിൽ രാഹുലിന്റെ യാത്രയെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ രണ്ട് കേസുകളാണ് ബി ജെ പി സർക്കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ബോഡി ഡബിൾ ആരോപണങ്ങളും. നിലവിൽ അസം കഴിഞ്ഞ് ബംഗാളും കഴിഞ്ഞ് ജാർഖണ്ഡിലെത്തി നിൽക്കുകയാണ് രാഹുലിന്റെ യാത്ര. മമതാ ബാനർജി അടക്കം ഇന്ത്യ മുന്നണിക്കാരെ തന്നെ അലോസരപ്പെടുത്തുന്ന രാഹുലിന്റെ യാത്ര ബി ജെ പി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ അസ്വസ്ഥതപ്പെടുത്തുന്നതിൽ അതിശയമില്ലല്ലോ. പഴയ കോൺഗ്രസുകാരനും കോൺഗ്രസ് മന്ത്രിയുമെല്ലാമായ ഹിമന്ത അഴിമതി കേസിൽ പെട്ട് നട്ടം തിരിഞ്ഞപ്പോഴാണ് ബി ജെ പിയിൽ ചേർന്നതെന്ന് ഏവർക്കും അറിയാം. ബി ജെ പിയിലെത്തി മുഖ്യമന്ത്രിയായ ഹിമന്തയെ പിന്നീടങ്ങോട്ട് ഇ ഡി കഷ്ടപ്പെടുത്തിയിട്ടില്ല. ബി ജെ പിക്കാരനായ ഹിമന്ത അഴിമതി കേസുകളില്ലാത്ത രാഷ്ട്രീയക്കാരനായി. ആ നന്ദിയും കൂറും രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും കിട്ടാവുന്ന അവസരങ്ങളിലെല്ലാം തള്ളിപ്പറഞ്ഞും പഴിപറഞ്ഞും ഹിമന്ത പ്രകടിപ്പിക്കുന്നുമുണ്ട്. മോദിയെ പ്രീണിപ്പിക്കാൻ വാക്പോരാട്ടം നടത്തുന്ന ഹിമന്തയുടെ ബോഡി ഡബിൾ പരാമർശത്തിൽ കോൺഗ്രസ് വലിയ അഭിപ്രായ പ്രകടനമൊന്നും നടത്തിയിട്ടില്ല. ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിലൂടെ സഞ്ചരിച്ചത്. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെ ഏറ്റവും അഴിമതിക്കാരനായ മുഖ്യമന്ത്രി എന്ന പ്രയോഗവും രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു. ന്യായയാത്രയ്ക്കിടെ സംഘർഷമുണ്ടായതോടെ രാഹുൽ അടക്കമുള്ളവർക്കെതിരെ ഹിമന്തയുടെ നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുത്തിരുന്നതും അന്ന് ചർച്ചയായിരുന്നു. അതിന് പിന്നാലെയാണ് ഒരു പ്രാദേശിക മാധ്യമം രാഹുലിന്റെ അപരന്റെ ഫോട്ടോ പുറത്തുവിട്ടെന്ന് പറഞ്ഞാണ് ഹിമന്ത ബോഡി ഡബിൾ ആരോപണ ശരങ്ങളുമായി രംഗത്ത് വന്നത്.
രാഷ്ട്രീയം പറഞ്ഞ് രാഹുലിനെ പ്രതിരോധിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഗോസിപ്പിംഗ് കാര്യങ്ങളിലേക്ക് ജനശ്രദ്ധ തിരിച്ചുവിടാൻ ബി ജെ പിയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്ക് കഴിയുമെന്ന ഉറച്ച ബോധ്യമാണ് ഹിമന്തയുടെ വെളിപ്പെടുത്തൽ ട്രിക്കുകൾക്കും ആരവങ്ങൾക്കും പിന്നിൽ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.